പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിൽ വിജ്ഞാനോത്സവം 2025 സംഘടിപ്പിച്ചു. റിട്ടയേർഡ് ഡിവൈഎസ്പി സജീവ് കെ.എം. ഉദ്ഘാടനം നിർവഹിച്ചു. 4 വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ കോളേജ് തല ഉദ്ഘാടനമാണ് നടത്തിയത്.
പെരുമ്പാവൂരിൽ മാർത്തോമ സഭയുടെ നേതൃത്വത്തിൽ 1982-ൽ സ്ഥാപിതമായ കലാലയമാണ് മാർത്തോമ വിമൻസ് കോളേജ്. കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെയായി ഉള്ള പ്രവർത്തന പാതയിൽ നിരവധി നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഈ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 11-ഓളം ബിരുദ കോഴ്സുകളാണ് ഈ കലാലയത്തിലുള്ളത്. മധുരം നൽകിയും വിവിധ കലാപരിപാടികളോട് കൂടിയുമാണ് നവാഗതരെ കോളേജിലേക്ക് സ്വാഗതം ചെയ്തത്. 2025-26 അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ച് സംഘടിപ്പിച്ച വിജ്ഞാനോത്സവം റിട്ടയർഡ് ഡിവൈഎസ്പി കെ.എം. സജീവ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ ലതാ പി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. മാർത്തോമ college treasurer P P Kuruvila, college chairman father Joel John, father Bijoy Isaac, IQAC coordinator doctor K Vineeth Kumar, Mahatma Gandhi university syndicate അംഗം doctor Vipin Kuriakose, PTA vice president Dileena Sojan, general secretary Afna Saleem, college union chairperson Ansala Basheer തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവരും ചേർന്ന് ഇന്ന് പെരുമ്പാവൂർ മാർത്തോമ കോളേജിനെ, നമ്മളുടെ വിജ്ഞാനോത്സവത്തെ, എത്രയും ഈ കോളേജിനെ തന്നെ മനോഹരമാക്കിയിരിക്കുന്നു. ഈ പ്രഭാതം ഏറെ മനോഹരമാണ്. ഇത്രയും മനോഹരമായ ഒരു ദിനം നമുക്ക് ഓരോരുത്തർക്കും സമ്മാനിച്ച സർവശക്തനായ ദൈവത്തിന് നന്ദിയും സ്തോത്രവും അർപ്പിക്കുന്നു. പെരുമ്പാവൂർ മാർത്തോമ കോളേജ് ഫോർ വിമൻ ഏറെ സ്നേഹത്തോടെ നിങ്ങളെ ഏവരെയും ഈ കോളേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനിയും ഈ കലാലയം നിങ്ങളുടെ കൂടിയാണ്, നിങ്ങളുടെ സ്വന്തമാണ്. It's a privilege to be born as a human, privileged and blessed to be born as a woman. If you realize your real potentials, you have to realize your potential and work with passion to reach your goals.
News desk, Media City, Perumbavoor.